അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള ചങ്കളെ, ഞാനിപ്പോൾ നിൽക്കുന്നത് മണ്ണാർക്കാട് ചെക്ക് പോസ്റ്റ് ചെല്ലംകുന്ന് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇതാ ഈ കാണുന്ന കോർട്ടേഴ്സ് കൊടുക്കാനുള്ളതാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് താല്പര്യമുള്ള ആളുകൾ താഴെ നമ്പർ കൊടുക്കുക, അതിൽ വിളിച്ച് കോണ്ടാക്ട് ചെയ്യുക. ഇതിൽ സ്ഥലം പന്ത്രണ്ട് സെൻറ്റ് സ്ഥലമാണ്. ഇതാ കിണറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതായി അടുത്തൊക്കെ വീടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാ കാണുന്ന മതിലാണ് ഇതിൻ്റെ അതിര്. മതിലൊക്കെ കെട്ടി ഫിനിഷിങ് ചെയ്തിട്ടുണ്ട്. ചെക്ക് പോസ്റ്റിൽ നിന്നൊരു മുന്നൂറ് മീറ്റർ അകലത്തിലാണ് ഈ കോർട്ടേഴ്സ് ഇരിക്കുന്നത്. റോഡ് സൈഡ് തന്നെയാണ്. ബാക്കിൽ സൗകര്യങ്ങളൊക്കെ ഉണ്ട്. മേലക്കൊക്കെ എടുക്കണമെന്നുണ്ടെങ്കിൽ സൗകര്യപ്രദമായ രീതിയിൽ ചെയ്തിട്ടുണ്ട്.
മൂന്ന് ഫാമിലിക്ക് താമസിക്കാൻ പറ്റുന്ന ക്വാർട്ടേഴ്സാണ്. മതിലൊക്കെ കെട്ടി നല്ല ഫിനിഷിങ് വർക്ക് ചെയ്തിട്ടുണ്ട്. നല്ല റാഹത്തുള്ളൊരു ക്വാർട്ടേഴ്സാണ്. വാസട്ടത്തിൻ്റെ വില എന്താ പറയുന്നത്? നാൽപ്പതോ നാൽപ്പത് ലക്ഷം ഉറുപ്പ്യാണ് ഇതിന് പറയണത് അല്ലേ? മൂന്ന് ഫാമിലിക്ക് താമസിക്കാം അല്ലേ? പിന്നെ എത്ര ഇതിൻ്റെ വാടക അല്ലേ? നാലായിരം നാലായിരം ആ നാലായിരം റുപ്യ വാടക വാങ്ങാം അല്ലേ?
അതാ പറഞ്ഞത്.
ക്വാർട്ടേഴ്സാണത്. ഇതിപ്പോൾ അവനവൻ്റെ ഇഷ്ടത്തിന് വാങ്ങാമല്ലോ അല്ലേ? ഇപ്പം പ്രിയമുള്ള ചങ്കുകളെ, ക്വാർട്ടേഴ്സൊക്കെ വാങ്ങി മുതലാക്കിടാൻ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ താഴെ തന്നിട്ടുള്ള നമ്പറുമായിട്ട് ബന്ധപ്പെടാം.